എൻ്റെ പേര് ഷാൻ ഗുരുക്കൾ എന്നാണ്. ഞാൻ ഒത്തിരി കാലങ്ങളായിട്ട് യു എയിലാണ്. ഞാൻ പഠിച്ച വിദ്യ ആദ്യം സ്റ്റാർട്ട് ചെയ്തത് എൻ്റെ മാമനിൽ നിന്നാണ്. കടത്തനാടൻ കളരിയിൽ നിന്നാണ് അഭ്യാസം ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം പല വിദ്യകളും പഠിക്കാൻ വേണ്ടിയിട്ട് പുറങ്ങളിൽ പോയി, തമിഴ്നാട്, കർണാടക, ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി. ലാസ്റ്റ് ഞാൻ പഠിച്ചത് ബാംഗ്ലൂരിൽ നിന്നാണ്. ആ വിദ്യയാണ് ഞാനിപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നതും അതേ രീതിയിൽ തന്നെയാണ് ചികിത്സ നടത്തുന്നതും. ഒരു എട്ട് വർഷത്തോളമായി ഹരിയാശാനും ഞാനും തമ്മിലുള്ള ബന്ധം. ഞാൻ ഹരിയാശാൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ആ സൗഹൃദമായിട്ടുള്ള ബന്ധം ഇന്ന് വരെയും നമ്മൾ ഫോളോ ചെയ്ത് പോ പോകുന്നുണ്ട്. ഹരിയാശാൻ്റെ ഈ തന്ത്രശൈലി എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കലയിൽ കൂടെ നീങ്ങുന്നൊരു സംഭവമാണ്. കാരണം വെച്ചാൽ ഒത്തിരി കലകളുണ്ടല്ലോ കളരിയിൽ തന്നെ, തെക്കനും വടക്കനും മധ്യ കേരളം നമ്മുടെ ഒത്തിരി കലകളുണ്ട്. അതിനകത്ത് അതിനകത്തു നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ചലനങ്ങളാണ് ആശാനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ഒത്തിരി മറ്റുള്ള ഗുരുക്കന്മാർ പറഞ്ഞിട്ടുണ്ട്. കാരണം പല കലകൾക്കും അതിൻ്റേതായുള്ള മാറ്റങ്ങളുണ്ട്. ഓരോ കലകൾക്കും അതിൻ്റേതായുള്ള മൂല്യങ്ങളുണ്ട്. ഓരോ വ്യക്തിയിലും പഠിക്കുമ്പോഴും നമുക്ക് അതിനെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള സാധ്യതകളും കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഓരോ വ്യക്തിയിൽ നിന്നുള്ള പഠിക്കുമ്പോഴും അതിൻ്റെതായിട്ടുള്ള വ്യത്യാസം മനസ്സിലാക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവരെ മോശമായി ചിത്രീകരിക്കാനോ മറ്റുള്ളതോ നമ്മൾ ഒരിക്കലും ഒരു ഗുരുക്കന്മാരും മുതിർ മുതിരാൻ പാടില്ല എന്നാണ് ഞാൻ വെച്ചാൽ ഒത്തിരി കാര്യങ്ങളായിട്ട് നമ്മൾ വർഷങ്ങളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഒരു ഗുരുക്കന്മാരും നമുക്ക് മോശമാക്കാനുള്ള ഈ അവസ്ഥയിലില്ല. കാരണം എന്താ പറയുക, ഒന്നിനൊന്നും മേളിലാണ് എല്ലാ ഗുരുക്കന്മാരും. നമ്മൾ ഒത്തിരി കാലങ്ങളായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. ഈ രൗദ്ര തന്ത്രശൈലി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത് നമ്മളിൽ നിന്നെന്തോ വ്യത്യസ്തമായിട്ട് ചില നീക്കങ്ങൾ അവരിലുണ്ട് എന്നുള്ളത് വളരെ വ്യത്യസ്തമായിട്ട് ഞാൻ മനസ്സിലാക്കി കേട്ടോ. മറ്റ് ഓരോ അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഓരോ കലകൾക്കും അതിനുള്ള വ്യത്യസ്തമായിട്ടുള്ള മാറ്റങ്ങളുണ്ട്. എല്ലാത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ശൈലി കൊണ്ട് നടക്കുന്ന നമ്മുടെ സുഹൃത്തും സഹോദരനുമായ ഹരിയാശാന് ഈ കലയ്ക്ക് വേണ്ടിയിട്ട് ഒത്തിരി കാലം പ്രയത്നിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രതിഫലമാണ് നമ്മളൊക്കെ ഇന്ന് ഇവിടെ ഒത്തുകൂടാനുള്ളൊരു സമയം നമുക്ക് അനുവദിച്ചത്. അതുകൊണ്ട് ഞാൻ വളരെയധികം സന്തോഷവാനാണ്. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.